ബിഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എൻഡിഎയിലേക്കെന്ന് സൂചന. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബിഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി ഫോണിൽ സംസാരിച്ചതായി റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബീഹാറിലെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തു. അതിനിടെ നിതീഷിനെ വിമർശിച്ച് ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ രംഗത്തെത്തി. കാറ്റുപോലെ രാഷ്ട്രീയം മാറുന്ന രാഷ്ട്രീയ സോഷ്യലിസ്റ്റ് നേതാവാണ് നിതീഷ് കുമാർ എന്ന വിമർശനം. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, അങ്ങനെ ഇന്ത്യ സഖ്യത്തിന്റെ തലപ്പത്തുണ്ടായിരുന്ന മുൻനിര നേതാവ് പഴയ പാളയത്തിലേക്ക് ബിജെപിയിലേക്ക് പോവുകയാണോ? ഇപ്പോൾ ഈ ലാലു പ്രസാദിന്റെ മകളുടെ ഭാഗത്തു നിന്ന് വരുന്ന രൂക്ഷമായ പ്രതികരണങ്ങൾ കൂടി രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനകളെ ഉറപ്പിക്കുന്നതാണോ?
ഗോകുൽ, നിതീഷ് കുമാർ കോൺഗ്രസുമായി അല്ലെങ്കിൽ ഈ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന RJDയുമായി അകന്നു നിൽക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ദീർഘകാലമായി നിലനിൽക്കുന്നുണ്ട്. തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാക്കാൻ JDUവിലെ ഒരു വിഭാഗം MLA-മാരുമായി ചേർന്ന് ലാലു പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിൽ നീക്കങ്ങൾ നടത്തുന്നുവെന്ന് നിതീഷിന് ചില സൂചനകൾ ലഭിച്ചുവെന്നും അതിനെ തുടർന്നാണ് തന്റെ പാർട്ടിയുടെ JDUവിന്റെ ദേശീയ അധ്യക്ഷൻ ലാലൻ സിംഗിനെ സ്ഥാനത്ത് നിന്നും മാറ്റി സ്വയം ദേശീയ അധ്യക്ഷനായി മാറിയത് എന്നും ഉള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അത് നിതീഷ് കുമാർ നിഷേധിച്ചു എങ്കിൽ ഇപ്പോൾ ബിഹാർ രാഷ്ട്രീയത്തിൽ നിന്നും പുറത്തുവരുന്ന ഏറ്റവും ചില റിപ്പോർട്ടുകൾ, സൂചനകൾ എല്ലാം തന്നെ നിതീഷ് കുമാർ വീണ്ടും BJPയോട് അടുക്കുന്നു, NDAയിലേക്ക് തിരിച്ചെത്താനുള്ള ആലോചനകൾ സജീവമായി തന്നെ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ ഒരു കാരണം എന്നുള്ളത് ഭാരത് ജോഡോ ന്യായയാത്രയിൽ നിതീഷ് കുമാർ പങ്കെടുക്കില്ല എന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. അദ്ദേഹം ഇതുവരെയും രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ നൽകിയ ക്ഷണത്തിന് മറുപടി നൽകിയിട്ടില്ല. മറ്റൊരു കാരണം എന്നുള്ളത് കർപ്പൂരി താക്കൂറിന് ഭാരതരത്ന നൽകിയതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നു. തുടർച്ചയായി തന്നെ പ്രധാനമന്ത്രിയെ അദ്ദേഹം നന്ദി പറയുകയും അഭിനന്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പരസ്യ വിമർശനം എന്നുള്ളതും കർപ്പൂരി ഠാക്കൂറിനെ കൂടി ആയുധമാക്കിക്കൊണ്ടാണ്. താനും കർപ്പൂരി ഠാക്കൂറും സ്വന്തം കുടുംബത്തിന് വേണ്ടി രാഷ്ട്രീയം നടത്തിയവരല്ല എന്നും തന്റെ കുടുംബാംഗങ്ങൾക്ക് ആർക്കും യാതൊരു പദവിയും തങ്ങൾ നൽകിയിട്ടില്ല എന്നും, എന്നാൽ അതുപോലെയല്ല മറ്റു ചിലർ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് രാഷ്ട്രീയം നടത്തുന്നത് എന്നുമാണ് ലാലു പ്രസാദ് യാദവിനെ ഉന്നം വെച്ച് നിതീഷ് കുമാർ പരസ്യമായി പ്രതികരിച്ചത്. എന്നാൽ ഇതിന് പ്രതികരണവുമായി ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ എക്സ് അക്കൗണ്ടിലൂടെ രംഗത്തെത്തുകയും കാറ്റുപോലെ രാഷ്ട്രീയം മാറുന്നവരാണ് സോഷ്യലിസ്റ്റ് നേതാവാണ് നിതീഷ് കുമാർ എന്ന് പേരെടുത്തു പറയാതെ വിമർശിക്കുകയും ചെയ്തു. തന്റെ കുറവുകളും കുറ്റങ്ങളും തിരിച്ചറിയാത്തവർ മറ്റുള്ളവർക്ക് നേരെ ചെളി വാരിയെറിയുന്നു എന്ന വിമർശനവും എക്സ് അക്കൗണ്ടിലൂടെ രോഹിണി നടത്തി. എന്നാൽ ഇക്കാര്യത്തിൽ ലാലുവോ തേജസ്വിയോ ഇടപെട്ടില്ല എന്ന ആക്ഷേപം JDUവിനുണ്ട്, നിതീഷ് കുമാറിനുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രധാന ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കഴിഞ്ഞ 48 മണിക്കൂറിനകം ഇടെ ഫോണിൽ സംസാരിച്ചു എന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രിയും തമ്മിൽ ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തിയിരിക്കുന്നു. കൂടാതെ BJPയുടെ ബീഹാർ അധ്യക്ഷനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്.
ബൽറാം, തീർച്ചയായും ഇതൊരു ബീഹാറിൽ ഒതുങ്ങുന്ന തർക്കമോ ബീഹാറിൽ തീരുന്ന പ്രശ്നമോ ആവില്ലല്ലോ.
ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന
ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ ഭാവിയെ ചോദ്യചിഹ്നത്തിലാക്കുന്ന, അത് തന്നെ ആ സഖ്യത്തിന്റെ മുന്നോട്ട് പോക്കിനെ തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ട് എത്തിക്കില്ലേ ഒരു രാഷ്ട്രീയ മാറ്റം JDUവിന്റെയും നിതീഷിന്റെയും ഭാഗത്തു നിന്നുണ്ടായാൽ?
തീർച്ചയായും അത്തരത്തിലൊരു സാഹചര്യം തന്നെയാണ്. ഇന്ത്യ മുന്നണി എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനം തന്നെ നിതീഷ് കുമാറിന്റെ നീക്കങ്ങളാണ്. കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ ഏകോപിപ്പിക്കാൻ പതറി നിൽക്കുമ്പോൾ നിതീഷ് കുമാറാണ് ബീഹാറിലെ മഹാസഖ്യ സർക്കാർ വീണ്ടും രൂപീകരിച്ച ശേഷം ഈ ഒരു സന്ദേശവുമായി ഡൽഹിയിലെത്തി മറ്റ് നേതാക്കളുമായി നിരന്തരം ചർച്ചകൾ നടത്തുകയും ഇന്ത്യ മുന്നണി എന്ന ആശയം രൂപീകരിക്കുകയും ചെയ്തത്. എന്നാൽ അടുത്തിടെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കാത്തതിൽ അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടായിരുന്നു. അത് പല വേദികളിലും അദ്ദേഹം പ്രകടിപ്പിച്ചതുമാണ്. ഇതിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ നീക്കം എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴും ബീഹാർ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാറിനെ ഒഴിവാക്കിക്കൊണ്ടൊരു സർക്കാർ രൂപീകരിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ RJDയുടെ ഭാഗത്തു നിന്നും നടക്കുന്നു എന്നുള്ള ചില സൂചനകളുമുണ്ട്.
ശരി
ഒരുപക്ഷെ നിതീഷ് NDAയിലേക്ക് മടങ്ങിപ്പോകുകയാണെങ്കിൽ അത് JDUവിന്റെ പിളർച്ചയ്ക്ക് പോലും വഴിവെച്ചേക്കുമെന്ന സാഹചര്യം ഉറപ്പാക്കാനുള്ള നീക്കമാണ് ലാലു പ്രസാദ് യാദവിന്റെ ആഭിമുഖ്യത്തിൽ ബീഹാർ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് റിപ്പോർട്ട്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത് കർപ്പൂരി താക്കൂർ എന്ന വലിയ സോഷ്യലിസ്റ്റ് നേതാവിന്റെ രണ്ട് ശിഷ്യരായ നിതീഷിനെയും ലാലുവിനെയും അദ്ദേഹത്തിന് ഭാരത് രത്ന നൽകിയതിൽ തന്നെ ആയുധമാക്കിക്കൊണ്ട് പിളർത്താൻ BJPയുടെ ശ്രമം ഏതാണ്ട് വിജയം കണ്ടിരിക്കുന്നു. അതിൽ നിതീഷ് കുമാറുമായി ചർച്ചകളിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പരസ്പരം ഇരുവരും തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്.
ശരി
വരും മണിക്കൂറുകളിൽ നടക്കുന്ന ചർച്ചകൾ തന്നെയായിരിക്കും ബീഹാർ രാഷ്ട്രീയത്തിൽ ഏറെ നിർണായകമാകുക. ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാവിയെ പോലും വലിയൊരു പരിധിവരെ അത് ബാധിക്കുമെന്നും ഉറപ്പാണ്. ഗോകുൽ.
ശരി ബൽറാം, ഏതായാലും ബീഹാർ ദേശീയ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. നിതീഷ് കുമാറിന്റെ തീരുമാനം അത് പഴയ പാളത്തിലേക്ക് BJPയിലേക്ക് പോകാനാണ് എങ്കിൽ ഇന്ത്യ മുന്നണി എന്ന സങ്കല്പത്തിന് തന്നെ, ആ സഖ്യത്തിന് തന്നെ വലിയ കോട്ടം തട്ടുന്നതായിരിക്കും, വലിയ പ്രതിസന്ധി ഉണ്ടാക്കും ഇന്ത്യ സഖ്യത്തിന്. അതിനെ മറികടക്കാൻ, നിതീഷിനെ കൂട്ടി നിർത്താൻ ഇന്ത്യ സഖ്യത്തിന്റെ ഇടപെടൽ ഇനി എങ്ങനെയാകും എന്നതാണ് രാഷ്ട്രീയ ആകാംക്ഷ. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.